ഹലോ കൂട്ടുകാരെ, welcome to Shezin vlog. ഇന്ന് നമ്മളിപ്പോൾ ഉള്ളത് മോഡേൺ സലൂൺ ബ്യൂട്ടി പാർലറിലാട്ടോ. ഷെസിമോൻ്റെ മുടി വെട്ടാൻ വേണ്ടി വന്നതാണ്. ഞാൻ മുടി നന്നായിട്ട് ചെറുതാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പറഞ്ഞിരുന്നത്. ബോറടിച്ചിരുന്നപ്പോൾ ഞാൻ അവിടെ വെറുതെ വാട്സപ്പ് ഓപ്പൺ ആക്കിയപ്പോഴാണ് എൻ്റെ ഫ്രണ്ടിൻ്റെ മോൻ്റെ സ്റ്റാറ്റസ് കണ്ടത്. അപ്പോൾ എനിക്കും തോന്നി അതുപോലെ വെട്ടിച്ചാലോ. അപ്പോൾ ഞാൻ അയാൾക്ക് ആ പിക്ക് കാണിച്ചു കൊടുത്തപ്പോൾ അയാൾ പറഞ്ഞു ഓക്കെ ഡൺ, അതുപോലെ വെട്ടിത്തരാമെന്ന് പറഞ്ഞു. ഞാൻ ഷെസിമോൻ്റെ മുടി അങ്ങനെ മോഡലിലൊന്നും വെട്ടിക്കാറില്ല കേട്ടോ, ജസ്റ്റ് ഉള്ളെടുക്കും അത്ര തന്നെ. അപ്പോൾ എന്തായാലും ഇപ്രാവശ്യം മോഡലാക്കാൻ വേണ്ടി തീരുമാനിച്ചു. സൈഡിലൊക്കെ ഒരു വര ഇട്ടിട്ട് ആണ് കേട്ടോ. ഓനും ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലായിരുന്നു കേട്ടോ. ആ പിക്ക് കാണിച്ചു കൊടുത്തപ്പോൾ ഓനക്കും ഇഷ്ടമായിരുന്നു. ഓർ അതുപോലെ തന്നെ വെട്ടി തന്നു കേട്ടോ. എനിക്കും ആ മോഡൽ കണ്ടപ്പോൾ നന്നായിട്ട് ഇഷ്ടമായി കേട്ടോ. പിന്നെ അവരെന്തോ സ്പ്രേ ഒക്കെ അടിച്ച് മുടി സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അവൻ്റെ ഫേസ് തന്നെ മാറിയിരിക്കണം കേട്ടോ. അവന് വളരെ ഹാപ്പിയാണ് കേട്ടോ. ആദ്യമായിട്ടാണ് ഞാൻ ഷെസിമോൻ്റെ മുടി ഇങ്ങനെ വെട്ടിയിരിക്കുന്നത് കേട്ടോ. എനിക്കൊരുപാട് ഇഷ്ടമായി കേട്ടോ. ഓനും ഹാപ്പിയാണ്. അമ്മച്ചി എനിക്ക് എന്തെങ്കിലും വെള്ളം വാങ്ങിത്തരുമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് കൂൾ ബാറിൽ കയറി കേട്ടോ. രണ്ട് ഓറഞ്ച് ജ്യൂസ് വാങ്ങിച്ചു കേട്ടോ. അത് കുടിച്ച് പിന്നെ നമ്മൾ നേരെ പോയത് നമ്മളെ പഴയ വീട് പൊളിക്കുന്ന അങ്ങോട്ടാണ് കേട്ടോ. അപ്പം ഇന്ന് പോയപ്പോൾ മൊത്തം ഓടെടുത്തിട്ടുണ്ട് കേട്ടോ. അവർ ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡത്തെ ഓടൊക്കെ അന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പട്ടിക അതൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഓടെടുക്കുമ്പോൾ അവരുടെ അടുത്ത് നിന്ന് കുറേ ഓടൊക്കെ പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അതൊന്നും പിന്നെ ഇപ്പം നമ്മളറിയേണ്ട ആവശ്യമില്ലല്ലോ, നമ്മൾ മൊത്തമായിട്ട് അവർക്ക് കൊടുത്തതാണ്. ഇതിൻ്റെ ഉൾഭാഗത്ത് പോയി നോക്കട്ടെ, കുറേ ഓടൊക്കെ പൊട്ടിക്കിടക്കുന്നുണ്ട്. അന്ന് കണ്ടവർക്കറിയാം, അന്ന് ഇവിടെ ഇരുട്ടായിരുന്നു, നല്ലപോലെ ഒന്നും കാണാൻ പറ്റിയിട്ടില്ല. ഇപ്പോൾ നല്ല വെളിച്ചത്തിൽ കണ്ടോളൂ കേട്ടോ എല്ലാവരും. എന്തോ ഒരു വിഷമം ഇതൊക്കെ കാണുമ്പോൾ. എന്താ നമ്മൾ ടേബിൾ വെച്ചിരുന്ന സ്ഥലമാണ്. പിന്നെ ഇതാ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിരുന്നെന്ന് പറഞ്ഞാൽ അവിടെ എത്തി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ബൈ.